ശ്രീകൃഷ്ണാർപ്പണമസ്തു. ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. ശ്രീമദ് ഭഗവത്ഗീത. അവൻ പരാധീനനായിരുന്നാൽ കൂടിയും പൂർവജന്മത്തിലെ അഭ്യാസത്താൽ വശീകൃതനായിത്തീരുന്നു. അവൻ യോഗത്തെ ഗ്രഹിക്കുവാൻ ആഗ്രഹിച്ചുകൊണ്ടാണ് മരിക്കുന്നതെങ്കിൽ ശബ്ദബ്രഹ്മമായ വേദത്തിലെ വിധികളെ പിന്തള്ളിവിടുന്നു. ദൃഢവും സ്ഥിരവുമായ പ്രയത്നം കൊണ്ട് പാപമെല്ലാം കഴുകിക്കളഞ്ഞ യോഗി പല ജന്മങ്ങളാലുണ്ടായ സിദ്ധിയാൽ മുക്തിയെ പ്രാപിക്കുന്നു. യോഗി തപസ്വികളേക്കാൾ വിശിഷ്ടനാണ്, ജ്ഞാനികളെക്കാളും വിശിഷ്ടൻ തന്നെ. യോഗി കർമ്മികളേക്കാൾ ശ്രേഷ്ഠനാണ്. അതുകൊണ്ട് അല്ലയോ അർജുന, നീയൊരു യോഗിയായി തീർന്നാലും. എന്നിൽ തന്നെ അന്തരാത്മാവോടുകൂടി ശ്രദ്ധാപൂർവം എന്നെ ഭജിക്കുന്നവൻ എല്ലാ യോഗികളിലും വച്ച് യോഗി ശ്രേഷ്ഠനാണെന്നാണ് എൻ്റെ അഭിപ്രായം. ആത്മസംയമയോഗം എന്ന ആറാം അധ്യായം സമാപ്തം. അടുത്തത് ഏഴാം അധ്യായമാണ്, ജ്ഞാന വിജ്ഞാന യോഗം. കൃഷ്ണൻ പറഞ്ഞു, അർജുന, എന്നിൽ തന്നെ ആഗ്രഹം ചേർന്ന മനസ്സോടുകൂടി എന്നെ തന്നെ ആശ്രയിച്ചുകൊണ്ട് യോഗം അഭ്യസിക്കുന്നവൻ എന്നെ പൂർണ്ണമായി നിസ്സംശയം അറിയുന്നത് എങ്ങനെയെന്ന് കേൾക്കുക. ഏതൊന്നറിഞ്ഞാൽ പിന്നെ മറ്റൊന്ന് ഇവിടെ അറിയേണ്ടതായി ശേഷിക്കുന്നില്ലയോ, അനുഭവപൂർവമായ ആ ജ്ഞാനത്തെ മുഴുവൻ ഞാൻ നിന്നോട് പറയാം. അനേകായിരം മനുഷ്യർക്കിടയിൽ ഒരാൾ മാത്രമാണ് സിദ്ധിക്കായി പ്രയത്നിക്കുന്നത്. അങ്ങനെ പ്രയത്നിക്കുന്നവരിൽ ഒരാൾ മാത്രമാണ് എന്നെ പരമാർത്ഥമായി അറിയുന്നത്. എൻ്റെ ഈ പ്രകൃതി തന്നെ ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, അഹങ്കാരം ഇങ്ങനെ എട്ട് പ്രകാരത്തിൽ പിരിഞ്ഞുകിടക്കുന്നു. അർജുന, ഈ പ്രകൃതി നികൃഷ്ടമാണ്. ജീവസ്വരൂപമായി ഈ പ്രപഞ്ചത്തെ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നതേതോ അതാണ് എൻ്റെ ഉത്കൃഷ്ടമായ പ്രകൃതി എന്ന് അറിയുക. ഈ രണ്ടു തരം പ്രകൃതികളിൽ നിന്നാണ് സർവഭൂതങ്ങളും ആവിർഭവിച്ചിരിക്കുന്നത്. ഞാൻ പ്രപഞ്ചത്തിൻ്റെയെല്ലാം ഉൽപ്പത്തിക്കും ലയത്തിനും കാരണമായിരിക്കുന്നു.
എന്നേക്കാൾ ഉത്കൃഷ്ടമായ മറ്റൊന്നും തന്നെയില്ല. ചരടിൽ രത്നങ്ങളെയെന്ന പോലെ എന്നിൽ സർവത്തെയും കോർത്തിരിക്കുന്നു. അർജുന, ജലത്തിലെ രസവും സൂര്യചന്ദ്രന്മാരിലുള്ള പ്രഭയും വേദങ്ങളുടെയെല്ലാം പ്രണവവും ആകാശത്തിലെ ശബ്ദവും മനുഷ്യരിലുള്ള പൗരുഷവും ഞാനാണ്. ഭൂമിയിലെ ശുഭമായ ഗന്ധവും അഗ്നിയുടെ തേജസ്സും ഞാനാണ്. സർവ ജീവികളുടെയും പ്രാണനും തപസ്വികളുടെ തപസ്സും ഞാൻ തന്നെ. അർജുന, ശക്തന്മാരുടെ ആഗ്രഹവും ഇഷ്ടവും വെടിഞ്ഞുള്ള ബലവും ജീവികളുടെ ധർമ്മവിരോധമല്ലാത്ത കാമവും ഞാനാണ്. സാത്വികം, രാജസം, താമസം എന്നീ ഗുണങ്ങളോടുകൂടിയ ഏതൊരു വസ്തുവും എന്നിൽ നിന്ന് ഉണ്ടായിട്ടുള്ളവ തന്നെ. അവയിൽ ഞാൻ അല്ല, അവ എന്നിലാണ് വർത്തിക്കുന്നത്. ഈ മൂന്ന് തരം ഗുണങ്ങളോടുകൂടിയ ഭാവങ്ങളാൽ പ്രപഞ്ചം മുഴുവൻ മോഹിച്ചു കിടക്കുന്നു. അവയിൽ നിന്ന് വേർപെട്ട അവ്യയനായ എന്നെ അറിയുന്നില്ല. ദിവ്യമായും സാത്വികാദി ഗുണങ്ങളോടുകൂടിയുമുള്ള എൻ്റെ ഈ മായയെ അതിക്രമിച്ചു ചെല്ലുവാൻ പ്രയാസം കൂടും. എന്നെ തന്നെ ആശ്രയിക്കുന്നവർ ഈ മായയെ കടന്നുപോകുന്നു. ബാക്കി നമുക്ക് നാളെ പറയാം.